നിങ്ങളുടെ ദേഷ്യവും സങ്കടവും ഫ്രസ്ട്രേഷനും ഒക്കെ തീർക്കാൻ പറ്റിയൊരു സ്പോട്ട് തപ്പി നടക്കുകയാണോ? എന്നാൽ അതിന് പറ്റിയൊരു പ്ലേസുമാണ് നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത്, Break and Chill.
Break and ചില്ലിലെ ഈ റേജ് റൂമിൽ ഗ്ലാസ് ബോട്ടിൽസും ജാറും ഒക്കെ വലിച്ചെറിഞ്ഞു പൊട്ടിക്കാം. നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കാനുള്ള the best spot.
ഇവിടെ പക്ഷേ കണ്ടീഷൻസ് ഉണ്ട്. അതായത് ആ വാൾ മാത്രമാണ് നമ്മുടെ ടാർഗറ്റ് പോയിന്റ്. ഈ രണ്ട് വാൾസും യൂസ് ചെയ്യാൻ പാടില്ല.
ഇവരിവിടെ പുറത്തുനിന്നും അൺവാണ്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത ബിയർ ബോട്ടിൽസും ജാർസും ഈ വേസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ അതിവിടെ ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്.
Actually, this is a good way to sustainable waste management.
So നമുക്ക് ഈ ഐഡിയ ബേസിക്കലി ഞങ്ങൾ ലൈക്ക് ഒരു യുണീക്കായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് നമ്മൾ ആദ്യം ആഗ്രഹിച്ചത്. സോ ഇവിടെ നമ്മളിപ്പോൾ ഇൻഫോ പാർക്കിലാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ എറണാകുളം എസ്പെഷ്യലി എല്ലാവരും തിരക്കിലാണ്. അവരവരുടെ ജീവിതത്തിൽ ഒരു സ്പേസ് ഇല്ല, ഒരു എൻ്റർടൈൻമെൻറ്റിനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ എവിടെയും പോകാനുള്ളൊരു സ്പേസ് ഇല്ല. അതുകൂടാതെ എല്ലാവർക്കും ഓരോ സ്ട്രഗിൾസും ഓരോ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ മുന്നോട്ട് പോകുന്നത്. സോ അങ്ങനെ രീതിയിൽ ചിന്തിച്ചപ്പോഴാണ് നമുക്ക് റേജ് റൂം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചത്. സോ ഇത് ബേസിക്കലി ഒരു ഫുൾ സേഫ്റ്റി ഗിയറിൽ ഒരു ഹാംലെസ് എന്താ പറയുക റേജ് ആണ് ബേസിക്കലി. അതായത് നമുക്ക് ഫുൾ സേഫ്റ്റി ഗിയർ ഉണ്ടാവും. നമുക്ക് ഡെയിലി ലൈഫിൽ ചെയ്യാത്തൊരു കാര്യമാണല്ലോ ഗ്ലാസ്, ജാറ്, TV, അതേപോലെ കീബോർഡൊക്കെ നമുക്ക് അടിച്ച് പൊട്ടിക്കുക എന്നുള്ളത് ഡെയിലി ലൈഫിൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു റൂം സ്പേസ് ക്രിയേറ്റ് ചെയ്തേക്കുവാണ്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഫുൾ റേജ് ഔട്ട് ചെയ്യാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ റിലാക്സ് ചെയ്തിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഈ ബ്രേക്ക് ആൻഡ് ചിൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ അതാണ്. ബ്രേക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുക, എന്നിട്ട് ചില്ലായിട്ട് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോവുക.
റേജ് റൂം കൂടാതെ ഇവിടെ ചിൽ ചെയ്യാനായി ഗെയിമേഴ്സ് ലോഞ്ചും സൂപ്പി ഫുട്ബോൾ സ്പേസും ഉണ്ട്.
ഇവിടെ നമ്മൾ ബ്രേക്ക് ആൻഡ് ചില്ലിൽ മൂന്ന് ആക്ടിവിറ്റീസ് ആണുള്ളത്. The first thing is rage room എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റാണ്, അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. സെക്കൻഡ്ലി വരുന്നത് സോപ്പി ഫുട്ബോളാണ്, സ്ലിപ്പ് സോക്കർ എന്ന് അതിനെ പറയുന്നത്. അതായത് ഒരു ഇൻഫ്ലേറ്റഡ് എയർ ബലൂണിൻ്റെ അകത്ത് നമുക്ക് ഫുട്ബോൾ കളിക്കാം. സോ നമ്മളൊരു ടർഫിൽ പോയി ഫുട്ബോൾ കളിക്കുമ്പോൾ ബേസിക്കലി ഒരു പ്രൊഫഷണൽ ഗെയിമാണ്, അവിടെ ഒരു നല്ല സീരിയസ് ആയിട്ട് കളിക്കണം. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് പിള്ളേരായിട്ട് എല്ലാവർക്കും വന്ന് മിക്സ് ചെയ്തിട്ട് കാര്യം ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല, ഒരു ഫണ്ണുള്ള രീതിയിൽ താഴെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതിൻ്റെ ഫുൾ സേഫ്റ്റി ഗിയേഴ്സും കാര്യങ്ങളും ഉണ്ടാവും, ഹെൽമെറ്റ്സ് ഉണ്ടാവും, റിസ്റ്റ് ബാൻഡ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഗെയിമേഴ്സ് ലോഞ്ച് ആണുള്ളത്. ഗെയിമേഴ്സ് ലോഞ്ച് PS5 games ആണ് നമുക്ക് മെയിൻലി ഇവിടെ വരുന്നത്. ഇത് നമുക്ക് വരുന്നത് കാക്കനാട് ഇൻഫോ പാർക്ക് മെയിൻ ആർച്ചിൻ്റെ അടുത്ത് ആംബിയൻസ് ഫുഡ് കോർട്ട് ഉണ്ട്, അതിൻ്റെ നേരെ ബാക്കിലാണ് ബ്രേക്ക് ആൻഡ് ചിൽ വരുന്നത്.
പൊട്ടിച്ച ശേഷമുള്ള മെറ്റീരിയൽസ് എല്ലാം പ്രോപ്പറായിട്ട് സെഗ്രിഗേറ്റ് ചെയ്ത് റീസൈക്കിൾ ചെയ്യാനുള്ള ടീമിനെ ഇവർ ഏൽപ്പിക്കും.